പറയുന്നത് ചിയ സീഡ്, കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, മഞ്ഞൾ, ഇത് കൊണ്ടൊരു കോംബോ, ശരീരത്തിലെ മിറക്കിൾ സംഭവിക്കുന്ന ഒരു കോംബോ ആണ് കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം. ഇത് എൻ്റെ സ്വന്തം skincare റുട്ടീനാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എന്നാൽ തുടങ്ങാം അല്ലേ? ഞാൻ ഗ്രേസ്. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do. Healthy tips, beauty tips, motivation video എല്ലാമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. Curcumin അല്ലെങ്കിൽ ടർമറിക്, മഞ്ഞൾ നമുക്കെല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് മഞ്ഞൾ. അത് ശരീരത്തിൽ reduces inflammation, clean gut, boost immunity, turmeric കേട്ടോ. ചിയ സീഡ് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചിയ സീഡ് കനോ. നിങ്ങളത് ഓർഗാനിക്കായിട്ടുള്ള ചിയ സീഡ് എടുക്കുവാൻ നോക്കണം. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചാണ്, ഓർഗാനിക്കാണ് കേട്ടോ. ചിയ സീഡ് ഹൈ ഫൈബറാണ്, protein, Omega-3 കേട്ടോ. അത് നല്ലതാണ് സ്കിന്നിന്, ഹൈ fiber, protein. പിന്നെ Healthy Oil, ഞാൻ ഉപയോഗിക്കുന്ന oil coconut oil, original coconut oil. അപ്പം നമുക്ക് തുടങ്ങാം. ഇൻഗ്രീഡിയൻസ് മനസ്സിലായല്ലോ. മഞ്ഞൾ, chia seed, coconut oil. മഞ്ഞൾ reduces inflammation, boost immunity. Chia seed Omega-3, high Omega-3 ഉണ്ട്, high fibre, protein, coconut oil മഞ്ഞളിൻ്റെ effect enhance ചെയ്യും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ആൻറ്റി ഇൻഫ്ലമേഷനാണ്, ഗട്ട് ക്ലെൻസിന് നല്ലതാണ്, സ്കിൻ ഗ്ലോ ചെയ്യാൻ സഹായിക്കും, എനർജി ബൂസ്റ്റർ കേട്ടോ. ഇതാണ് ബെനിഫിറ്റ്. പിഗ്മെൻറ്റേഷൻ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എല്ലാം കുറയ്ക്കാൻ ഇത് നല്ലതാണ്, ഗ്ലോയിങ് സ്കിന്ന്. പിന്നെ hair growth and scalp, My തിക്ക് ഹെയറിൻ്റെ സീക്രട്ട് ഇതാണ്. പിന്നെ ബ്ലോട്ടിങ് അങ്ങനെയുള്ള ഇൻഡൈജഷൻ എല്ലാം കുറയ്ക്കാൻ ഇത് നല്ലതാണ്. പിന്നെ joint pain relief കുറയ്ക്കാൻ നല്ലതാണ്. Weight loss, belly fat reduction, പിന്നെ hormone balance, PCOS, stress ഇതിനെല്ലാം കുറയ്ക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. അന്ന് നമുക്കതിൻ്റെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം കേട്ടോ. 1 teaspoon chia seed, 1 cup water. അത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 1 or 2 hours soak ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ടെർമറിക്ക് ഹാഫ് ടീസ്പൂൺ കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കൊക്കനട്ട് ഓയിൽ. ഇതാണ്, മനസ്സിലായല്ലോ? 1 ടീസ്പൂൺ ചിയ സീഡ് സോക്ക് ചെയ്യുക, ഓവർനൈറ്റ് സോക്ക് ചെയ്യുക, അല്ലെങ്കിൽ 1 or 2 hours soak ചെയ്യാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ half teaspoon turmeric and 1 teaspoon coconut oil. ഈ ടർമറിക്കും കോക്കനട്ട് ഓയിലും മിക്സ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാൻ. ചിയ സീഡ് വാട്ടറിൽ സോക്ക് ചെയ്ത് കഴിഞ്ഞ് കേട്ടോ. പിന്നെ usually always you consult with your doctor കേട്ടോ. ടർമറിക്ക് ചിലപ്പം ഈ ആൻറ്റി കൊയാഗുലൻ്റ് ഒക്കെ എടുക്കുന്നവർക്ക് നല്ലതല്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യണം before you take it. Pregnant women നല്ലതല്ല. പിന്നെ blood thinners avoid daily use of this, okay. ഡോക്ടറുമായിട്ട് consult ചെയ്യണം. ഇത് ഒരാഴ്ച അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മോർണിംഗിൽ ട്രൈ ചെയ്യുക. ബലം, സ്കിൻ ഗ്ലോയും ഹെയർ ഗ്രോയും, ബൂസ്റ്റ് ഇമ്മ്യൂണിറ്റി, ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ഹൈ fiber എല്ലാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിൻ്റെ ട്രൈ ചെയ്തിട്ട് ഫലം എന്നെ അറിയിക്കൂ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റും. മിറക്കിൾ ഡ്രിങ്കാണിത്. ഒരു 10 ദിവസം ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫലം അറിയിക്കൂ, കമൻറ്റിലിടൂ. നിങ്ങളുടെ കമൻറ്റ് എല്ലാം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് ഹെൽത്ത് ടിപ്സ്, ബ്യൂട്ടി ടിപ്സ് എല്ലാം ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ സ്നേഹത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.